നരകാസുരൻ ഭൂലോകത്തും ദേവലോകത്തും തിമിർത്ത് നടക്കുന്ന കാലത്ത് ഒരിക്കൽ ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും ദേവമാതാവായ അദിതിയുടെ കുണ്ഡലങ്ങളും അപഹരിക്കുകയുണ്ടായി. നരകാസുരനെ തോൽപ്പിക്കുന്നതിന് ഇന്ദ്രൻ കൃഷ്ണന്റെ സഹായമപേക്ഷിച്ചു. കൃഷ്ണനും സത്യഭാമയും കൂടി ഗരുഡാരൂഢരായി ചെന്ന് നരകാസുരനെ വധിച്ച ശേഷം ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും അദിതിയുടെ കുണ്ഡലങ്ങളുമായി ദേവലോകത്തേക്ക് പോയി. അവ ഇന്ദ്രനെയും അദിതിയെയും ഏൽപ്പിച്ച ശേഷം തിരിച്ചു പോരുന്ന വഴിക്ക് സത്യഭാമയുടെ ആഗ്രഹപ്രകാരം ശ്രീകൃഷ്ണൻ ദേവലോകത്തു നിന്നും ഒരു പാരിജാതം പിഴുതെടുത്തു. വിവരമറിഞ്ഞ ഇന്ദ്രൻ കൃഷ്ണനുമായി യുദ്ധം ചെയ്യുകയും തോൽക്കുകയും ചെയ്തു. ഭാമാകൃഷ്ണന്മാർ പാരിജാതം ദ്വാരകയിൽ കൊണ്ടുവന്നു. സത്യഭാമയുടെ കൊട്ടാരത്തിന്റെ മുൻവശത്താണ് അത് നട്ടുവളർത്തിയത്. സ്യമന്തകം ശ്രീകൃഷ്ണൻ സത്രാജിത്തിന് തിരിച്ചുകൊടുത്തതിൽ സത്യഭാമയ്ക്കുണ്ടായ സങ്കടം തീർക്കാനാണ് പാരിജാതം സത്യഭാമയുടെ കൊട്ടാരത്തിന്റെ മുൻവശത്ത് നട്ടതെന്ന് പറയപ്പെടുന്നു.